ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ തന്നെ badam powder തയ്യാറാക്കാണ്. വളരെ പെട്ടെന്ന് കഴിയുന്ന ബദാം പൗഡറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ ഹെൽത്തിയാണ്. കുട്ടികൾക്ക് ഇനി ഹോർലിക്സും ബൂസ്റ്റൊക്കെ വാങ്ങി കലക്കി കൊടുക്കുന്നതിനെക്കാട്ടും എത്രയോ നല്ലത് ഇതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് ഹെൽത്ത് വൈസും സൂപ്പറാണ്, അതുപോലെ തന്നെ നമുക്ക് കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ഒരു പൊടി തയ്യാറാക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ പാല് ചൂടാവേണ്ട സമയം മാത്രം മതി, ബദാം മിൽക്ക് റെഡിയാണ്. ഇതിൽ ഈ ഒരു പൊടി ചേർക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വേറെ മധുരത്തിന് വേണ്ടിയിട്ട് ഒന്നും ചേർക്കേണ്ടതില്ല, അതെല്ലാം ഈ ഒരു പൊടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു സീക്രട്ട് റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് ബദാം തന്നെയാണ്. ബദാമിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കെന്ന് മാത്രമല്ല മുതിർന്നവർക്കും ബദാം കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ചേക്കുക. അതിനുശേഷം ഒന്ന് നോക്കി ഇതുപോലെ ഒന്ന് സ്ക്യൂസ് ചെയ്താൽ ഇതിൻ്റെ തൊലി പെട്ടെന്ന് തന്നെ കളഞ്ഞു കിട്ടും കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാ ബദാമും ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എല്ലാ ബദാമും ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലുള്ള വെള്ളമൊക്കെ നമുക്കൊന്ന് ഒപ്പിയെടുക്കണം. അതിനായിട്ട് നല്ല വൃത്തിയുള്ള ഒരു തുണിയിലേക്ക് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഒപ്പി കൊടുക്കാം. ഇനി വെള്ളമെല്ലാം മാറിയതിന് ശേഷം നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയാൽ മതി. പക്ഷേങ്കിൽ ഇങ്ങനെ മഴക്കാലത്തൊക്കെ ആവുന്ന സമയത്ത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒട്ടും വെള്ളമൊന്നും ഇല്ലാത്ത നല്ല ചൂട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറും, ചെറിയൊരു സൗണ്ടൊക്കെ വരുന്നുണ്ടാവും. ആ ഒരു ടൈമിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കണം. ഇത് നന്നായിട്ട് പൊടിച്ച് കുറച്ച് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടിത് പൊടിച്ചെടുക്കണം. പക്ഷെ പൊടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കണ്ടിന്യൂസ് ആയിട്ട് പൊടിക്കരുത്. ഒന്ന് പൊടിച്ച് അപ്പം തന്നെ ഒന്ന് നമുക്കൊരു സ്പൂൺ എന്തെങ്കിലും വെച്ച് തട്ടിക്കൊടുക്കുക. എന്നിട്ട് വീണ്ടും പൊടിച്ചെടുക്കുക. കാരണം ഇതിലെ കണ്ടിന്യൂസ് ആയിട്ട് അടിക്കുന്ന സമയത്ത് ഇതിലുള്ള എണ്ണയൊക്കെ ഇറങ്ങി ചെല്ലും, പിന്നെ കട്ട കട്ടയായിട്ട് ഉണ്ടാവുക. നമ്മൾ ഈ നിലക്കടലൊക്കെ പൊടിക്കുന്നത് പോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഇതടിക്കാൻ വേണ്ടിയിട്ട്.
പോസ് ചെയ്ത് പോസ് ചെയ്തിട്ട്.
കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതിലുള്ള ഓയിലൊക്കെ ഇറങ്ങി ചെന്നിട്ട് കട്ടയായിട്ട് മാറും. അപ്പം നമുക്കിതുപോലെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഒരു തരിപ്പ വെച്ചിട്ട് ഇതൊന്ന് തരിച്ചെടുക്കുന്നുണ്ട്. നല്ല ഫൈൻ പൗഡർ ആവണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ തരിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് കാണുന്ന ഭാഗം നമുക്ക് വീണ്ടും ഒന്നും കൂടി മിക്സിയിലെ ജാറിലിട്ടിട്ട് ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക, വീണ്ടും തരിച്ചെടുക്കുക, അങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അടിച്ചേക്കരുത്, ഇതുപോലെ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു ഫൈൻ പൗഡർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് പനങ്കൽക്കണ്ടാണ് ചേർക്കുന്നത്.
പനങ്കൽക്കണ്ടം എന്ന് പറയുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ചുക്ക് കാപ്പിക്കും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ഇതിലും പനങ്കൽക്കണ്ടം ചേർക്കാവുന്നതാണ്. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. നമ്മളിത് badam powder പൊടിച്ച് സൂക്ഷിക്കുന്നതുകൊണ്ട് തന്നെ അത് കേടായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ പഞ്ചസാര ഒന്നും ചേർക്കാതെ പനങ്കൽക്കണ്ടം തന്നെ ചേർക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് കാണാനുള്ള ഭംഗിക്ക് മാത്രമല്ല, പ്രതിരോധശേഷി കൂട്ടാനും മഞ്ഞൾ വളരെ നല്ലതാണ്. അപ്പോൾ അതും കൂടി നോക്കിയിട്ടാണ് ഇതിലൊരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ badam powder ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് ഒരുപാട് കാശാവുന്നൊന്നും കരുതണ്ട. നമ്മൾ ബേക്കറി സാധനങ്ങൾ വാങ്ങുന്ന ആ പണത്തിൻ്റെ വളരെ ഒരു ചെറിയൊരു ഭാഗം മാത്രം മതി കുറച്ച് ബദാം വാങ്ങിയിട്ട് ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതിൻ്റെ മുന്നേ ആയിട്ട് ഒരുപാട് പൊടികളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് ബദാം മിൽക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പാല് നന്നായി തിളച്ചതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതുപോലൊരു ഗ്ലാസ് ജാറിലേക്ക് കുറച്ച് badam powder ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തിളച്ച പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ കുങ്കുമപ്പൂവൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. സാഫ്രോൺ എന്ന് പറയും. അപ്പോൾ അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതെൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബദാം മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനൊരു ചാനലിനെ കുറിച്ച് ഒന്ന് പറഞ്ഞേക്കുക. നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.